ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. വളരെ അപകടകരമാണ്. കാരണം ഈ കേരളത്തില് മതേതര രാജ്യത്ത് ജീവിക്കാൻ മതമുള്ളവനും മതമില്ലാത്തവനും ഇതര മതത്തിലുള്ളവനും ജീവിക്കാൻ ഒരേപോലെ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ ഒരു ആർ എസ് എസ്സുകാരനും ജീവിക്കണ്ടേ? പോപ്പുലർ ഫ്രണ്ടുകാരൻ മാത്രം ജീവിച്ചാൽ മതിയോ? ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കണ്ടേ? ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന എക്സ് മുസ്ലിങ്ങൾക്ക് ജീവിക്കണ്ടേ? മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? എല്ലാവർക്കും ഈ രാജ്യത്ത് മനുഷ്യാവകാശം ഒന്നുപോലെയാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടൊരു മനുഷ്യാവകാശത്തിന്റെ മൊത്ത കുത്തകയോ മുസ്ലിങ്ങളുടെ മുഴുവനും അട്ടിപ്പേർ അവകാശമോ ഇവരെ ആരും ഏൽപ്പിച്ചിട്ടില്ല. ഈ കേരളത്തില് പോപ്പുലർ ഫ്രണ്ടിന് വളരാൻ സ്വാധീനം കിട്ടിയ കാലഘട്ടം ഏതാണ് എന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിൽ ഇവരെ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ മൊത്തത്തിൽ വെച്ച് കച്ചവടം ചെയ്തതിന്റെ രീതികൾ നമുക്കറിയാം. ഇവരാ സമയത്ത് വിളിച്ച മുദ്രാവാക്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നും നമുക്കറിയാം. അപകടകരമായ ഒരു പ്രഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കുക. പരസ്യമാണ്.
ആരൊക്കെയാണ് നിങ്ങളുടെ പരിസര പ്രദേശത്തുള്ള ആർ എസ് എസുകാരെന്ന് ഈ നാട്ടുകാർക്ക് കൃത്യമായ ബോധ്യമുണ്ടാകണം. അതാണ് ഡൽഹി നമ്മളോട് വിളിച്ചു പറയുന്നത്. അതാണ് കഴിഞ്ഞ കാലത്ത് ഗുജറാത്ത് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. അതാണ് ഇന്നലകളിൽ ഉത്തർപ്രദേശ് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. അതാണ് നമ്മളോട് ആസാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ പരിസര പ്രദേശത്തെ ആർ എസ് എസുകാരനെ അറിയാം? നിങ്ങൾക്ക് ഈ നാട്ടിലെ ആർ എസ് എസിന്റെ നേതാവിനറിയോ? ഈ ആ നാട്ടിലെ ആർ എസ് എസുകാരെ നിങ്ങൾക്ക് പകൽ വെളിച്ചത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെയുള്ള ആർ എസ് എസുകാരുണ്ടായില്ല. ഇവിടെ ബി ഒ ടി സമരം നടന്നപ്പോ നിങ്ങൾ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കണ്ടോ? കുടിവെള്ള പ്രശ്നമുണ്ടായപ്പോ നിങ്ങൾ ആർ എസ് എസുകാരെ കണ്ടോ? കഴിഞ്ഞ ദുരിത പ്രദേശത്ത് നിങ്ങൾ ഏതെങ്കിലും ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടോ? തീരദേശ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ ഇവിടെ ഏതെങ്കിലും ആർ എസ് എസുകാരെ കണ്ടോ? നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ഏതെങ്കിലും ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടോ? നിങ്ങൾക്കിവിടെയുള്ള ഏത് ആർ എസ് എസിന്റെ നേതാവിനെയാണ് ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾക്കറിയുക? നിങ്ങൾക്ക് ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേരറിയോ? ആർ എസ് എസ് തങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്ന പേരറിയോ? മനുഷ്യന്മാര് വിളിക്കുന്ന പേരല്ല അവർ വിളിക്കുക. ഇന്ത്യയിലെ മുഴുവൻ സംഘടനകള്, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികള് അവരുടെ നേതാക്കന്മാരെ വിളിക്കുക president, secretary, vice president, joint secretary, general secretary എന്നൊക്കെയാണ്. ഞങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാരിതാ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇതാ, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരിതാ, ഞങ്ങളുടെ മണ്ഡലം സെക്രട്ടറിമാരിതാ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഘടനകളൊക്കെ വിളിക്കാറ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ കേൾക്കാത്ത പേര് വിളിക്കുന്ന ഒരു കൂട്ടര R S S. R S എസിന്റെ നേതാവ് ആരാണെന്ന് ചോദിക്കുന്നതിന്റെ മുമ്പ് എന്നെ ശ്രമിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവര് ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാം, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാം, അവന്റെ ജോലി സ്ഥലം അറിയാം, അവന്റെ ഭാര്യ വീടറിയാം. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എസ് ഡി പി ഐക്കാരെ സമീപിക്കണം ഇവിടുത്തെ ആർ എസ് എസ്സുകാരെ കുറിച്ച് പഠിക്കാൻ. നിങ്ങളുടെ അയൽവാസിയായിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടുകാരനായിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് പണിക്ക് വരുന്നവരിലുണ്ട് ആർ എസ് എസ്സുകാർ. ആർ എസ് എസിന്റെ മനസ്സിനെയാണ് Social Democratic Party of India ചോദ്യം ചെയ്യുന്നത്. നട്ടപ്പാതിരാ കമ്പലമുറ്റത്ത് പോയിട്ട് ആർ എസ് എസിന്റെ ശാരീരിക ശിക്ഷകന്റെ മന്ത്രങ്ങൾ മനസ്സിൽ കൊത്തിവെക്കുന്ന മനസ്സിനെയാണ് എസ് ഡി പി ഐ ചോദ്യം ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യാതെ ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾക്ക്, ഇന്ത്യയിലെ എൻ ആർ സി വിരുദ്ധ സമരങ്ങൾക്ക് മുന്നോട്ട് പോവൽ സാധ്യമല്ല. അതുകൊണ്ട് പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യയിലെ പൗരാവലിയോട് ആർ എസ് എസിനെ തിരിച്ചറിയാൻ, ആർ എസ് എസ് എന്ന് പറയുന്നത് തമാശയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയ ശാസ്ത്രമല്ല എന്ന് ഈ വൈകിയ വേളയെങ്കിലും തിരിച്ചറിയാൻ ഞങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇഫ്താറിന് അജ്വ ഈത്തപ്പഴം മണ്ണാക്കിലേക്ക് തള്ളുന്നത് ജനാധിപത്യ ധർമ്മമല്ല എന്ന് മനസ്സിലാക്കുക. ജനാധിപത്യ പോരിശ കിട്ടാൻ രാഹുൽ ഈശ്വരനെ വിളിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയോട് ചെയ്യുന്ന ഏറ്റവും അപകടകരമായ വഞ്ചനയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങള്. നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള ആരാണെന്ന്? ഇന്നലകളിലെ മതേതരവാദി, ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാ, ഇന്ന് മിസോറാം ഗവർണറാ, ആർ എസ് എസ്സുകാരന്റെ ഇഷ്ടതോഴന്മാരാ. ആർ എസ് എസ്സുകാരന്റെ തമ്മാടിത്തരങ്ങൾക്ക് കറുത്ത ഗൗണിട്ട കോടതിയിൽ നിയമസഹായം പറഞ്ഞു കൊടുക്കുന്നവരാ ശ്രീധരൻ പിള്ള എന്ന് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി ഈ തെരുവോരത്ത് Social Democratic Party of India ഞങ്ങൾ ഇന്ത്യയിലെ പൗരാവലിയോട് സമ്മതിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആർ എസ് എസിനെ തിരിച്ചറിയരുത്. ആർ എസ് എസ് രാജ്യത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ആയുധമെടുത്തിറങ്ങുമ്പോ ആർ എസ് എസിന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുന്ന പ്രവർത്തനത്തെ തടസ്സം സൃഷ്ടിക്കാൻ എവിടെയാണ് പിടിക്കേണ്ടതെന്ന് ഇന്ത്യയുടെ തെരുവോരം മനസ്സിലാക്കണം. ഡൽഹിയിലെ തെരുവോരങ്ങള് മനസ്സിലാക്കിയത് കൊണ്ട് ഡൽഹിയിലെ പ്രക്ഷോഭങ്ങൾക്ക് അധികായുസില്ലാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ ഒരു സേഫ് സോണിലാണ് ജീവിക്കുന്നത് എന്ന മിഥ്യാധാരണയിൽ ഇരിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പ് രാജ്യത്തിന്റെ തലസ്ഥാന നഗരി ഏറ്റവും കൂടുതൽ സേഫ് സോണാണെന്ന് കരുതിയ ജനതയാണ് ഇന്ന് തെരുവോരങ്ങളിൽ സ്വന്തം കൂടപ്പറപ്പിന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വന്തം പ്രിയതമന്റെ ജീവനറ്റ ശരീരത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസുകാർക്ക് ഒരു സുഗമമായ രാജ്യത്തെ, ഒരു സുന്ദരമായ രാജ്യത്തെ, ഒരു സമാധാനത്തിൽ അധിഷ്ഠിതമായ രാജ്യത്തെ കലുഷിതമാക്കാൻ അധികം സമയം വേണ്ട എന്ന് നാം തിരിച്ചറിയുക. ഡൽഹിയിൽ മരിച്ചു വീണ ഭൂരിഭാഗം ആളുകളും നെഞ്ചിലേക്കും തലയിലേക്കും പിറകിലേക്കും വെടിയുണ്ടകൾ ഏറ്റിട്ടാണ് മരിച്ചത് എന്ന് നാം തിരിച്ചറിയുക. കേരളത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ ലോകനാഥ് ബെഹ്റയുടെ പോലീസിന്റെ പോക്കറ്റിലിരിക്കുന്ന രണ്ടായിരത്തി ചില്ലാനം ഉണ്ടകൾ കാണാനില്ല എന്ന് നിങ്ങൾ മറക്കരുത് കേട്ടോ. ആർ എസ് എസിന്റെ ആയുധപ്പുരയിൽ ആ ഉണ്ടകളുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കാൻ, നിങ്ങളുടെ തലയിലേക്ക്, നിങ്ങളുടെ മക്കളുടെ പിറകിലേക്ക് വെടിവെക്കാനുള്ള ഉണ്ടകളാണ് രാജ്യത്തിന്റെ ആഭ്യന്തര ആഭ്യന്തര കസാരകളിൽ, ആഭ്യന്തര ആഭ്യന്തര ഉള്ളറകളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ആർ എസ് എസ് ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപതിന്റെ ഇന്ത്യ രണ്ടായിരത്തി രണ്ടിന്റെ ഇന്ത്യയല്ല എന്ന് തിരിച്ചറിയുന്നത് ആർ എസ് എസിന് നല്ലതാ. ഞങ്ങളുടെ ഉമ്മമാരെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളുടെ കൊച്ചനുജൻ അനുജത്തിമാരെ നിങ്ങൾ കണ്ടില്ലേ? ചെറിയ കുഞ്ഞുങ്ങളെയും ഏന്തിക്കൊണ്ട് ഈ മൂന്നാം ദിവസവും ഈ സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിയ ഞങ്ങളുടെ ഉമ്മമാരെ കണ്ടില്ലേ? ഡൽഹിയുടെ തെരുവോരങ്ങളിൽ സമരം നടത്തുന്ന ഞങ്ങളുടെ ഉമ്മമാരെ, സഹോദരിമാരെ നിങ്ങൾ കണ്ടില്ലേ? അവരുടെ കയ്യിൽ കരിവളയേന്തി മൊഞ്ച് കാണിക്കാൻ മാത്രമുള്ളതല്ല എന്ന് ആർ എസ് എസ്സുകാരൻ തിരിച്ചറിയുന്നത് നല്ലതാ. നീയൊക്കെ ആക്രോശിച്ച് ആയുധമെടുത്തു വരുമ്പോ നീ ആയുധാഭ്യാസത്തിൽ പഠിച്ച തന്റെ ഇടമുള്ള മിടിക്കുള്ള നിന്റെ കൈക്ക് പിടിക്കാൻ ഈ നാട്ടിലെ ജനാധിപത്യ ഇന്ത്യയിലെ ഉശിരുള്ള ഉമ്മമാരുടെ കൈകളുണ്ട് എന്ന് ആർ എസ് എസ് തിരിച്ചറിയുന്നത് നല്ലതാ. ആർ എസ് എസുകാരാ ഇന്ത്യയുടെ തെരുവോരങ്ങളിലെ ജനകീയ സമരത്തെ സാക്ഷി നിർത്തി പറയുന്നു, നീ അർദ്ധരാത്രിയിലെ അഭ്യാസമുറക്കുപയോഗിക്കുന്ന ദണ്ഡുകൾക്ക് ഈ സമര പോരാട്ടത്തെ തടയാൻ സാധ്യമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാ. മുന്നൂറ്റമ്പത് രൂപ നാഗ്പൂർ ഓഫീസിലേക്ക് അയച്ചപ്പോ നിന്റെ നിന്റെ കയ്യിലേക്ക് കിട്ടിയ ആയുധങ്ങളെ കൊണ്ട് ഈ ജനകീയ പ്രക്ഷോഭം നടത്തുന്നവരെ തളർത്താൻ സാധ്യമല്ല എന്ന് ഡൽഹിയിലൂടെ ആർ എസ് എസ് പഠിക്കുന്നത് നല്ലതാ. ഈ ജനകീയ പോരാട്ടത്തിന്റെ മുമ്പിൽ തിരിഞ്ഞോടാൻ എടപ്പാളങ്ങാടിയിലെ പരിസരം ആർ എസ് എസിന് മതിയാകില്ല എന്ന് വിളിച്ചു പറയാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കിയിട്ട് ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കാൻ സ്വപ്നം കണ്ടിരിക്കുകയാ. സ്വപ്നം കണ്ടിരിക്കുന്ന ആർ എസ് എസുകാരോട് ഇന്ത്യയിലെ തെരുവോരത്തെ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ സമര പോരാട്ടത്തിന്റെ പാതിവഴിയിൽ ജീവൻ നഷ്ടപ്പെട്ട ശുഹദാക്കളെ സാക്ഷി നിർത്തി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് ആഘോഷിക്കാൻ പോകുന്നത് ജനാധിപത്യ ഇന്ത്യയില്, മതേതര ഇന്ത്യയില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസിന്റെ ചരമവാർഷികമായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത് എന്ന് ഈ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ സ്വന്തമായി ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കണം എന്ന് പറഞ്ഞ ആളുകൾ തീഹാർ ജയിലിലായി. ബാക്കിയെല്ലാം ഈ മഹാമനുഷ്യന്റെ പ്രഭാഷണങ്ങളിലുണ്ട്. രാഷ്ട്രത്തെ ആര് സേവിക്കണം, ജനാധിപത്യത്തെ ആര് സംരക്ഷിക്കണം, ഭരണഘടന അനുഭാവികളായിട്ട് ആര് മാറണം, ആരാണ് രാജ്യത്തിന് പാരലായിട്ട് മറ്റൊരു രാജ്യമുണ്ടാക്കാനും സമാന്തരമായി ഒരു ഭരണഘടനയുണ്ടാക്കാനും ഒരു ദേശീയ ഗാനം ഉണ്ടാക്കുകയും ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ചിട്ട് ഈ രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തതാരാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. കാര്യം വ്യക്തമായി മനസ്സിലാകും.